പീരുമേട് സിവിൽ സ്റ്റേഷന് സമീപത്ത് നിലകൊള്ളുന്ന ട്രാൻസ്ഫോമർ അപകട ഭീഷണി ഉയർത്തുന്നു. നിലവിൽ ഈ ട്രാൻസ്ഫോമറിന് സമീപത്ത് വലിയ രീതിയിലുള്ള കാടുപടലമാണ് വളർന്നു നിൽക്കുന്നത്.
പീരുമേടിന്റെ ഭരണസിരാകേന്ദ്രമാണ് പീരുമേട് സിവിൽ സ്റ്റേഷൻ. ഈ സിവിൽ സ്റ്റേഷനിലേക്ക് വൈദ്യുതി എത്തിക്കുന്ന പ്രധാന ട്രാൻസ്ഫോമറിന് ചുറ്റുമാണ് കാടുപടലങ്ങൾ വളർന്നു നിൽക്കുന്നത്. ഇത് ട്രാൻസ്ഫോമറിൽ മുട്ടി നിൽക്കുന്നുമുണ്ട്. കൂടാതെ വള്ളിപ്പടർപ്പുകൾ ഈ ട്രാൻസ്ഫോമറിൽ കയറി കിടക്കുകയുമാണ്. നിലവിൽ വലിയ അപകട ഭീഷണിയാണ് നിലനിൽക്കുന്നത്. മഴ ശക്തമായി ലഭിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇതിന്റെ പരിസരത്ത് ആളുകളെത്തിയാൽ വൈദ്യുതാഘാതം ഏൽക്കാനുള്ള സാധ്യത ഏറെയാണ്. KSEBയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന അനാവസ്ഥയാണ് ഇതിന് കാരണമെന്നും ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നു.
പീരുമേട് താലൂക്ക് ഓഫീസിൻ്റെ നേരെ ഫ്രണ്ട് വശത്ത് അപകടാവസ്ഥയിലാണ് ട്രാൻസ്ഫോമറിൻ്റെ നിലനിൽപ്പ്. കാട് കയറി വളഞ്ഞ് എർത്ത് എപ്പോൾ ഉണ്ടാകുന്ന രീതിയിലാണ് അതിന് നിലനിൽപ്പ്. ഇപ്പോൾ തന്നെ അതിനകത്ത് എർത്തുണ്ടോ ഇല്ലയോ എന്നറിയത്തില്ല. നൂറുകണക്കിന് ആളുകൾ താലൂക്ക് ഓഫീസിലും പഞ്ചായത്ത് ഓഫീസിലും വെഹിക്കിൾ ഓഫീസിലുമൊക്കെ വന്നു പോകുന്ന ഒരു ഭൂമി പതിവ് ഓഫീസുകളിലൊക്കെ വന്നു പോകുന്ന ഒരു സ്ഥലമാണ് പീരുമേട് സിവിൽ സ്റ്റേഷൻ എന്ന് പറയുന്നത്. ഈ ഇലക്ട്രിസിറ്റി ഡിപ്പാർട്ട്മെൻറ്റ് അറിഞ്ഞിട്ടുണ്ടോ അറിഞ്ഞിട്ടില്ലയോ എന്ന് എനിക്കറിയത്തില്ല. ഏതായാലും ഇലക്ട്രിസിറ്റി ഓഫീസിൻ്റെ എഞ്ചിനീയർ ഈ കാര്യം ബോധ്യപ്പെടുകയും ഉടനെ വന്ന് ഈ സ്ഥലം സന്ദർശിച്ച് വേണ്ട നിർദ്ദേശങ്ങൾ നൽകി അത് പരിഹരിക്കപ്പെടുവാനുള്ള നടപടി ഉണ്ടാകണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയുവാനുള്ളത്.
മഴക്കാലത്തിന് മുന്നോടിയായി വൈദ്യുതി ലൈനുകൾക്ക് സമീപമുള്ള മരങ്ങളുടെ ചില്ലകളും ട്രാൻസ്ഫോമർ സമീപമുള്ള കാടുപടലങ്ങളടക്കം വെട്ടിമാറ്റുന്ന പ്രവർത്തനങ്ങൾ KSEBയുടെ ഭാഗത്തുനിന്ന് നടത്തുന്നതാണ്. എന്നാൽ ഇവിടെ ഇത് നടത്തിയിട്ടില്ല എന്നതിന്റെ ഉദാഹരണമാണ് ഈ കാണുന്ന കാഴ്ചകളെന്നും ആളുകൾ പറയുന്നു. അടിയന്തരമായി ബന്ധപ്പെട്ട അധികൃതരുടെ നേതൃത്വത്തിൽ ട്രാൻസ്ഫോമറിന്റെ പരിസരത്തെ കാടുപടലങ്ങൾ വെട്ടിമാറ്റി ഇത് സുരക്ഷിതമാക്കണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. News bureau, Peermade.